sabarimala ഒരു ഇതിഹാസ കഥ. പണ്ട് ദേവലോകം വലിയൊരു പ്രതിസന്ധിയിലായി. മഹിഷി എന്ന അസുരസ്ത്രീ തന്റെ സഹോദരനെ കൊന്ന ദേവന്മാരോട് പകരം വീട്ടാൻ തീരുമാനിച്ചു. അവൾ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് ഒരു വരം നേടി. ശിവന്റെയും വിഷ്ണുവിന്റെയും മകനു മാത്രമേ തന്നെ വധിക്കാൻ കഴിയൂ. രണ്ട് പുരുഷന്മാർക്ക് കുട്ടി ജനിക്കില്ലല്ലോ എന്ന അഹങ്കാരത്തിൽ അവൾ സ്വർഗം പിടിച്ചടക്കുകയും ദേവന്മാരെ ദ്രോഹിക്കുകയും ചെയ്തു. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. പാലാഴിമഥന സമയത്ത് അസുരന്മാരെ മോഹിപ്പിക്കാൻ വിഷ്ണുവെടുത്ത മോഹിനി രൂപത്തിൽ പരമശിവൻ ആകൃഷ്ടനായി. ഹരിയുടെയും ഹരന്റെയും ആ ദിവ്യസംഗമത്തിൽ ഒരു അത്ഭുത ബാലൻ ജനിച്ചു. അവനാണ് ഹരിഹരപുത്രനായ അയ്യപ്പൻ. ജനിച്ച ഉടനെ മാതാപിതാക്കൾ ആ കുഞ്ഞിനെ പമ്പാനദിക്കരയിൽ ഉപേക്ഷിച്ചു. കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്ന പന്തളം രാജാവ് നായാട്ടിനിടെ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു. കഴുത്തിൽ സ്വർണമണിയുള്ള തേജസ്സുള്ള ആ കുഞ്ഞിനെ കണ്ടപ്പോൾ രാജാവിന് അതിയായ സ്നേഹം തോന്നി. മണികണ്ഠനെന്ന് പേരിട്ട് അദ്ദേഹം ആ കുഞ്ഞിനെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി സ്വന്തം മകനെപ്പോലെ വളർത്തി. മണികണ്ഠൻ വളർന്നു, അമാനുഷികമായ കഴിവുകൾ പ്രകടിപ്പിച്ചു. ഇതിനിടയിൽ രാജ്ഞിക്ക് സ്വന്തമായി ഒരു മകൻ ജനിച്ചു. മണികണ്ഠനെ അടുത്ത രാജാവാക്കാൻ രാജാവ് ആഗ്രഹിച്ചെങ്കിലും അത് തടയാൻ മന്ത്രിയും രാജ്ഞിയും ചേർന്ന് ഗൂഢാലോചന നടത്തി. സ്വന്തം മകൻ രാജാവാകാൻ രാജ്ഞി കഠിനമായ വയറുവേദന അഭിനയിച്ചു. പുലിപ്പാൽ കൊണ്ടുവന്നാൽ മാത്രമേ അസുഖം മാറൂ എന്ന് കൊട്ടാരവൈദ്യനെക്കൊണ്ട് പറയിപ്പിച്ചു. കാട്ടിലെ പുലികൾക്കിടയിൽപ്പെട്ട് മണികണ്ഠൻ മരിക്കുമെന്ന് അവർ കണക്കുകൂട്ടി. എല്ലാവരും എതിർത്തിട്ടും മണികണ്ഠൻ തനിച്ച് കാട്ടിലേക്കു പോയി. എന്നാൽ അത് മണികണ്ഠന്റെ അവതാര ലക്ഷ്യത്തിലേക്കുള്ള യാത്രയായിരുന്നു. കാട്ടിൽ വെച്ച് മണികണ്ഠൻ മഹിഷിയെ നേരിട്ടു. അഴുത നദിക്കരയിൽ നടന്ന ഘോരയുദ്ധത്തിനൊടുവിൽ അയ്യപ്പൻ മഹിഷിയെ വധിച്ചു. ശാപമോക്ഷം കിട്ടിയ മഹിഷി മാളികപ്പുറത്തമ്മയായി അയ്യപ്പനരികിൽ സ്ഥാനം പിടിച്ചു. ദൗത്യം പൂർത്തിയാക്കി മണികണ്ഠൻ കൊട്ടാരത്തിലേക്ക് മടങ്ങി. പക്ഷേ ഇത്തവണ ദേവേന്ദ്രൻ പുലിയായും ദേവന്മാർ പുലിക്കൂട്ടങ്ങളായും മാറി മണികണ്ഠനെ അനുഗമിച്ചു. പുലിയുടെ പുറത്തേറി വരുന്ന മകനെ കണ്ട് പന്തളം രാജാവും ജനങ്ങളും അത്ഭുതപ്പെട്ടു. മണികണ്ഠൻ സാധാരണ ബാലനല്ല, സാക്ഷാൽ ദൈവമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. തന്റെ അവതാര ലക്ഷ്യം കഴിഞ്ഞെന്നറിയിച്ച അയ്യപ്പൻ തനിക്കായി ഒരു ക്ഷേത്രം പണിയാൻ നിർദ്ദേശിച്ച് ഒരമ്പ് എയ്തുവിട്ടു. ആ അമ്പ് വീണ സ്ഥലമാണ് ഇന്നത്തെ sabarimala. തന്നെ കാണാൻ വരുന്നവർ നാൽപ്പത്തൊന്ന് ദിവസം കഠിനമായ വ്രതമെടുക്കണമെന്ന് അയ്യപ്പൻ നിഷ്കർഷിച്ചു. എന്തുകൊണ്ട് നാൽപ്പത്തൊന്ന് ദിവസം? ഒരു മനുഷ്യന്റെ ശരീരവും മനസ്സും പുതിയൊരു ശീലം പൂർണ്ണമായി സ്വീകരിക്കാൻ നാൽപ്പത് നാൽപ്പത്തൊന്ന് ദിവസമെടുക്കും.
കറുപ്പുടുത്ത്, ചെരുപ്പിടാതെ, ലളിതമായ ഭക്ഷണം കഴിച്ച്, ബ്രഹ്മചര്യം പാലിച്ച് ഭക്തർ മല കയറുമ്പോൾ അവർ ലൗകിക സുഖങ്ങൾ ഉപേക്ഷിച്ച് ദൈവത്തിലേക്ക് അടുക്കുന്നു. അവർ തലയിൽ ഇരുമുടിക്കെട്ടേന്തുന്നു. അതിലെ തേങ്ങ ഭക്തന്റെ ശരീരത്തെയും ഉള്ളിലെ നെയ്യ് ശുദ്ധമായ ആത്മാവിനെയും സൂചിപ്പിക്കുന്നു. സന്നിധാനത്തെത്തി തേങ്ങ ഉടച്ച് നെയ് വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുമ്പോൾ ജീവാത്മാവ് പരമാത്മാവിൽ ലയിക്കുന്നു എന്ന വലിയ തത്വം അവിടെ നടക്കുന്നു. ഇന്നും കോടിക്കണക്കിനു ഭക്തർ ജാതിമത ഭേദമന്യേ സ്വാമിയേ ശരണമയ്യപ്പ എന്ന മന്ത്രവുമായി ആ മല കയറുന്നത് ഈ വലിയ സത്യം തേടിയാണ്.